ഈ പ്രെയറിനെ കുറിച്ചുള്ള ഈ ക്ലാസ് എടുക്കാൻ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതിൻ്റെ കാരണം നിങ്ങളെക്കാളെല്ലാം കൂടുതൽ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതല്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറയട്ടെ. അപ്പോൾ ഒരു പ്രാർത്ഥനാ മനുഷ്യൻ എന്ന നിലയിലല്ല ഞാൻ ഇവിടെ വന്ന് നിങ്ങളെ ക്ലാസ് പഠിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷേ നിങ്ങൾ നല്ലൊരു ശതമാനം ആളുകളും ഞാൻ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം പ്രാർത്ഥിക്കുന്നവരും ഞാൻ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫെർവൻ്റായിട്ട് പ്രാർത്ഥിക്കുന്നവരൊക്കെ ആയിരിക്കാം. എന്നാലും ഞാനിവിടെ ഈ ക്ലാസ് പ്രത്യേകിച്ച് പ്രേയറിനെക്കുറിച്ച് ഞാൻ ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലായിട്ട് പല സ്ഥലങ്ങളിൽ പഠിപ്പിക്കാനായിട്ട് സമയം ചെലവഴിച്ചിട്ടുണ്ട്. അനേക മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ക്ലാസ്സസ് എടുത്തിട്ടുണ്ട്. പ്രാർത്ഥനയെക്കുറിച്ച് ദൈവം എന്നെ പഠിപ്പിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ, അതായത് പ്രാർത്ഥന ഞാൻ കൂടുതൽ നടത്തുന്നു എന്നുള്ള ഒരു വ്യക്തി എന്ന നിലയിലല്ല, പ്രത്യുത ദൈവം എന്നെ പ്രാർത്ഥനയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മളെ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന നിലയിൽ എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവം ആഗ്രഹിക്കുന്നു, അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് കൂടുതൽ സമയമെന്നുള്ളതിനേക്കാൾ ഉപരി ദൈവഹിതപ്രകാരമുള്ള ഒരു പ്രാർത്ഥന എന്ന നിലയിൽ ചില കാര്യങ്ങൾ പഠിക്കാനാണ് നമ്മളിവിടെ ഒരുമിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥനയെക്കുറിച്ച് പഠിക്കാൻ എന്ന് പറഞ്ഞാൽ തന്നെ പലർക്കും അതൊരു പ്രയാസമുള്ള കാര്യമായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ആളുകൾ ചോദിക്കുന്നത്, പ്രാർത്ഥനയെക്കുറിച്ച് എന്നാ പഠിക്കാനാ, അങ്ങ് പ്രാർത്ഥിച്ചാൽ പോരായോ, ഞങ്ങൾ എന്നാ എല്ലാം പഠിച്ചു വല്ലതാണോ പ്രാർത്ഥിച്ചത്, അല്ലാതെ തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ശരിയാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പഠിക്കാതെയും പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പഠിക്കാതെയും പ്രാർത്ഥിക്കാം. പക്ഷേ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പഠിക്കുമ്പോഴാണ് ദൈവം ഏത് നിലയിൽ പ്രാർത്ഥിക്കാൻ നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നു അതിനെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാകും. അതല്ലെങ്കിൽ നമ്മളൊരു പക്ഷേ കൂടുതൽ സമയം പ്രാർത്ഥിക്കുമായിരിക്കും, പക്ഷേ ദൈവം ഉദ്ദേശിക്കുന്ന നിലയിലുള്ള ഒരു പ്രാർത്ഥനയാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് പ്രാർത്ഥനയെക്കുറിച്ച് പഠിക്കേണ്ടത് ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. തീർച്ചയായും പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ പഠിച്ചേ മതിയാകൂ. അതുകൊണ്ട് ദൈവഹിതപ്രകാരമുള്ള പ്രാർത്ഥന എന്തെന്നറിയാനാണ് ഈ ക്ലാസ്. അല്ലെങ്കിൽ എൻ്റെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രാർത്ഥനയിലേക്കൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചത് ദൈവഹിതപ്രകാരമാണോ എന്ന് ഒന്ന് ഒരു റിട്രോസ്പെക്ഷൻ, ഒരു തിരിഞ്ഞു നോട്ടം നടത്താനും, അതുപോലെ തന്നെ ദൈവഹിതപ്രകാരമല്ലാതെ ഒരു പ്രാർത്ഥനാനുഭവമായിരുന്നു എനിക്കുണ്ടായിരുന്നതെങ്കിൽ അതിൽ നിന്ന് മടങ്ങി വരാനുമുള്ള ഒരു സന്ദർഭമായിട്ട് വേണം ഈ പ്രാർത്ഥന നമ്മൾ കാണാനായിട്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ യേശു കർത്താവ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തെ വിശദമാക്കുകയാണ്. 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അവൻ ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തീർന്ന ശേഷം ശിഷ്യന്മാരിൽ ഒരുത്തൻ അവനോട്, കർത്താവെ, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ പ്രത്യേകത, യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, നീ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. യേശുവിനോട് ശിഷ്യന്മാർ ഒരിക്കൽ പോലും വന്ന് പറഞ്ഞിട്ടില്ല, കർത്താവെ നീ ഞങ്ങളെ പ്രസംഗിക്കാൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഉണ്ടോ? നിങ്ങൾ എവിടെയെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ കർത്താവെ പ്രസംഗിക്കാൻ പഠിപ്പിക്കണമെന്ന്? അപ്പം ഞാൻ ഈ ബൈബിൾ കോളേജസിലെ, നമ്മുടെ നോർമൽ ബൈബിൾ കോളേജസിലെ ഒക്കെ സിലബസ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട സിലബസിലെ ഭാഗമാണ് ഹോമിലിറ്റിക്സ് അല്ലെങ്കിൽ പ്രസംഗ ശാസ്ത്രം. അതായത് ബൈബിൾ കോളേജിൽ ചെല്ലുന്നവരെല്ലാം എന്ത് പഠിപ്പിക്കും? പ്രസംഗിക്കാൻ പഠിപ്പിക്കും. പക്ഷേ ബൈബിൾ കോളേജിൻ്റെ സിലബസിൽ ഈ പറയുന്നത് പോലെ ഒരു പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന ഒരു സെഷൻ ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ കാലഘട്ടത്തിൽ വന്നപ്പോഴത്തേക്ക് ഇപ്പോഴത്തെ പുതിയ ശിഷ്യന്മാർ പഠിക്കുന്നത് പ്രസംഗിക്കാനാണ്, പ്രാർത്ഥിക്കാനല്ല. പക്ഷേ യേശുവിൻ്റെ ശിഷ്യന്മാർ കർത്താവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞില്ല, കർത്താവെ ഞങ്ങളെ പ്രസംഗിക്കാൻ പഠിപ്പിക്കണമെന്ന്. പക്ഷേ ഒരു കാര്യം പറഞ്ഞു, എന്ത്? ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. എന്താ അതിൻ്റെ അർത്ഥം? പ്രാർത്ഥിക്കാൻ പഠിച്ചാലേ പറ്റുമെന്നാ, അല്ലാതെ പഠിക്കാതെ ഒന്നും പ്രാർത്ഥിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ പഠിക്കാതെ പ്രാർത്ഥിച്ചാൽ അതിൻ്റെ പാളിച്ച ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. യേശുവിൻ്റെ ശിഷ്യന്മാർ പ്രാർത്ഥിക്കാത്ത ആളുകളൊന്നുമല്ല, അവർ യഹൂദന്മാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യഹൂദന്മാർ ദിവസവും എല്ലാ 3 മണിക്കൂർ കൂടുമ്പോഴും പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. അവരുടെ ദിവസങ്ങൾ മണിക്കൂറുകളായിട്ടും രാത്രിയെ അവർ യാമങ്ങളുമായിട്ടാണ് തിരിച്ചിരുന്നത്. യേശു കർത്താവ് 4-ാം യാമത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 വാച്ചസ് ആണ്, യാമങ്ങളാണ് രാത്രി. പകലെന്നാൽ അങ്ങനല്ല, പകൽ മണിക്കൂറുകളാണ്. അവരുടെ പകൽ മണിക്കൂറുകൾ തുടങ്ങുന്നത് ആദ്യം രാവിലെ 6 മണിക്കാണ്. 6 മണിക്ക് അവരുടെ പകൽ ആരംഭിക്കുകയാണ്. 1-ാം മണി നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 7 മണിയാണ് 1-ാം മണി നേരം. 8 മണി എന്ന് പറയുമ്പോഴത്തേക്ക് 2-ാം മണി നേരം. രാവിലെ 9 മണി എന്ന് പറയുമ്പോൾ അതിൻ്റെ 3-ാം മണി നേരം. അപ്പോൾ പത്രോസ് പെന്തിക്കോസ് നാളിൽ എഴുന്നേറ്റ് നിന്ന് പറയുന്നൊരു കാര്യമുണ്ട്, ഇവർ മദ്യപിച്ചവരാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്, ഇപ്പോൾ പകൽ 3-ാം മണി നേരമല്ല ആയുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ 9 മണിയല്ല ആയുള്ളൂ, ഇതിനു മുമ്പ് ഇവരോട് പോയി മദ്യപിക്കാനാണ് എന്നാണ് ചോദിക്കുന്നത്. അതായത് ഉച്ചയ്ക്ക് 3 മണി അല്ലാതെ എന്ത്, രാവിലെ 3 മണി. യേശു കർത്താവിൻ്റെ മരണസമയത്തും വേദപുസ്തകം രേഖപ്പെടുത്തുന്നത് എന്താണ്? 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ ദേശത്തെല്ലായിടത്തും ഇരുട്ടുണ്ടായി. നമ്മളുടെ സമയം അനുസരിച്ചാണെങ്കിൽ വൈകുന്നേരം 6 തൊട്ട് 9 വരെ എവിടെ ആണെങ്കിലും ഇരുട്ടാണ്. പക്ഷേ അവിടെ പറയുന്നത് 6-ാം മണി എന്ന് പറയുന്നത് 12 മണിയാണ്, നട്ടുച്ചയാണ്. 12 തൊട്ട് 3 മണി വരെ എന്നുള്ളതാണ് അവിടെ പറയുന്നതായ അർത്ഥം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എല്ലാ 3 മണിക്കൂർ വെച്ചും പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. രാവിലെ 6 മണിക്ക് എഴുന്നേറ്റാൽ തന്നെ അവർ പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ ദിവസം ആരംഭിക്കുന്നു. 9 മണിക്ക് അവർ കഴിവതും എവിടെയാ, ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥനയ്ക്കായിട്ട്, ദേവാലയത്തിനടുത്താണെങ്കിലും ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥനയ്ക്കായിട്ട് അവർ സമയം ചെലവഴിക്കുന്നുണ്ട്. അതുപോലെ ഉച്ചയ്ക്ക് 12 മണിക്കും വൈകുന്നേരം 3 മണിക്കും 6 മണിക്കും എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ നിരന്തരമായി പ്രാർത്ഥിക്കുന്നവരായിരുന്നിട്ടും ഈ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, കർത്താവെ, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. എന്താ അതിൻ്റെ അർത്ഥം? ഇവർ ഇതുപോലെ പ്രാർത്ഥിക്കുന്നവരായിരുന്നിട്ടും യേശുവിൻ്റെ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി യേശു പ്രാർത്ഥിക്കുന്നത് ഡിഫറൻ്റ് ആയിട്ടാണ്. ഞങ്ങളുടെ സാധാരണ യഹൂദന്മാരുടെ പ്രാർത്ഥന പോലൊന്നും അല്ല അവൻ പ്രാർത്ഥിക്കുന്നത്. അവൻ്റെ പ്രാർത്ഥനയിൽ ഒരു വലിയ വ്യത്യാസം കണ്ടതുകൊണ്ടാണ് ശിഷ്യന്മാർ വന്നിട്ട് പറയുന്നത്, നീ ഞങ്ങൾ എന്ത് ചെയ്യണം, പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കണം എന്ന് പറയുന്നത്. എന്നാൽ യേശു അവരോട് എന്താ പറയുന്നത്? അങ്ങനെ പ്രാർത്ഥിക്കാൻ നിങ്ങൾ പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങ് പ്രാർത്ഥിച്ചാൽ പോരെ എന്നാണ് പറയുന്നത്. അല്ല, യേശു അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. അല്ലാതെ പഠിക്കാതെ പ്രാർത്ഥിച്ചാൽ മതി, പഠിച്ച് പ്രാർത്ഥിക്കുന്നൊന്നും ശരിയല്ല എന്നല്ല പറയുന്നത്. എന്താണ്? ഞാൻ പഠിപ്പിക്കാമെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് പ്രാർത്ഥിക്കണമെന്ന് അവരെ പഠിപ്പിക്കുകയാണ് ദൈവം. യേശു കർത്താവ് എന്ത് ചെയ്യുന്നു? അവരെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ പ്രാർത്ഥിക്കാനുള്ള വിനയത്തോടുകൂടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലുകയാണെങ്കിൽ ദൈവം തീർച്ചയായിട്ടും നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. യേശുവിൻ്റെ പ്രാർത്ഥന വ്യത്യസ്തമായിരുന്നുകൊണ്ട് അവരങ്ങനെ പറയുന്നു. എന്നാൽ അവർ പറയുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ കാലയളവിൽ ഗുരുക്കന്മാർ, റബ്ബിമാരൊക്കെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമായിരുന്നു, തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമായിരുന്നു. പക്ഷേ യേശു പഠിപ്പിച്ചതുപോലുള്ള പ്രാർത്ഥനയല്ല അവർ പഠിപ്പിച്ചത്. അവർ പലപ്പോഴും പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് പരസ്യമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് പഠിപ്പിച്ചത്. കാര്യം മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ മാന്യമായി പ്രാർത്ഥിക്കാൻ പഠിക്കുക നമ്മുടെ ഒരു പ്രത്യേകതയാണല്ലോ. നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മാന്യമായിട്ട് പ്രാർത്ഥിക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പരസ്യ പ്രാർത്ഥനകൾ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ അവരുടെ ഗുരുക്കന്മാരെ ശിഷ്യന്മാരെ പഠിപ്പിച്ചിരുന്നു. യോഹന്നാനും അങ്ങനെ പഠിപ്പിച്ചിരുന്നു. പരസ്യമായി പ്രാർത്ഥിക്കാൻ പഠിക്കണം, വേണ്ടെന്ന് നീ പറയുന്നില്ല. പരസ്യമായിട്ട് പ്രാർത്ഥിക്കാൻ പഠിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് വാക്കുകളിൽ എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണമെന്നുള്ളതല്ല, സമയവും സന്ദർഭവും ഒക്കെ കണ്ട് പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ പഠിക്കണം. ഭക്ഷണത്തിന് മുമ്പിലിരിക്കുമ്പോൾ ദേശത്തിൻ്റെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ദേശത്തിൻ്റെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഭക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പരസ്യമായ പ്രാർത്ഥന എന്തിനു വേണ്ടിയാണെന്നൊക്കെ ഉള്ളത് ഒന്ന് അറിഞ്ഞ് പ്രാർത്ഥിക്കുന്നതാണ്. പിന്നെ സമയവും ഒരു വലിയൊരു വിഷയമാണ്. പ്രശസ്തനായ ഒരു പ്രസംഗകൻ ഒരിക്കൽ ഒരു രാത്രിയിൽ പ്രസംഗം കഴിഞ്ഞിട്ട് വീട്ടിൽ കിടക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പിറ്റേ ദിവസം പോകാൻ നേരം വീട്ടു നായകൻ തന്നെ കൊണ്ടുപോയി റെയിൽവേ സ്റ്റേഷനിൽ കയറ്റി വണ്ടി കയറ്റി വിടാനായിട്ട്, ട്രെയിൻ കയറ്റി വിടാനായിട്ട് ട്രെയിൻ വരുന്നത് കണ്ടപ്പോൾ ഈ പ്രസംഗിക്കുന്ന ആൾ പറഞ്ഞു, പ്രസംഗകൻ പറഞ്ഞു, അച്ഛാ ഞാനേതായാലും ട്രെയിനിലോട്ട് കയറുകയാണല്ലോ, അച്ഛനൊന്ന് പ്രാർത്ഥിച്ചാട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം കരങ്ങളെ ഉയർത്തി ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും താൻ തന്നെ മഹാനെന്ന് വെളിപ്പെടുത്തുന്ന ഞങ്ങളുടെ കർത്താവേ ഇന്ന് പകൽക്കാലം എന്നൊക്കെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ട്രെയിൻ വന്നു, പ്രസംഗിക്കുന്ന ആൾ കയറിപ്പോയി. ആമേൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം കണ്ണു തുറന്ന് ആമേൻ പറഞ്ഞപ്പോൾ ട്രെയിൻ അപ്പുറത്തെ സ്റ്റേഷനിലായി, വേറെ സ്റ്റേഷനിലായി. അപ്പോൾ സമയവും സന്ദർഭമൊക്കെ കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മളെന്ത് ഒരു ബോധം നമുക്കുണ്ടായിരിക്കണം എന്നുള്ളത് ശരിയാണ്. പക്ഷേ യേശു പരസ്യ പ്രാർത്ഥനയ്ക്കല്ല, അല്ലെങ്കിൽ എങ്ങനെ പരസ്യമായി പ്രാർത്ഥിക്കണമെന്നല്ല യേശു പഠിപ്പിച്ചത്. പരസ്യ പ്രാർത്ഥന രഹസ്യ പ്രാർത്ഥന എന്നുമല്ല യേശു കർത്താവ് വേർതിരിച്ചത്. ഓഫ് കോഴ്സ് നമ്മൾ കാണുന്നത് രഹസ്യത്തിലുള്ള നമ്മൾ കർത്താവിനെയാണെങ്കിലും പരസ്യ പ്രാർത്ഥനയും വ്യക്തിപരമായ പ്രാർത്ഥനയും എന്നുള്ള വ്യത്യാസം മാത്രമേ പ്രാർത്ഥനയിൽ നമുക്ക് കണ്ടെത്താനായിട്ടുള്ളൂ. പ്രാർത്ഥനയെല്ലാം രഹസ്യമാണെന്നാണ് എൻ്റെ ചിന്ത. അതായത് പരസ്യമായിട്ട് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന നമ്മളും നമ്മുടെ സ്വർഗ്ഗസ്ഥ പിതാവും തമ്മിലുള്ള ബന്ധമാണ്. എന്നാൽ രഹസ്യ പ്രാർത്ഥന എന്നതിനേക്കാൾ കൂടുതൽ, ഒരുപക്ഷെ ആ വാക്കുപയോഗിക്കുന്നത് തെറ്റില്ലെങ്കിലും രഹസ്യ പ്രാർത്ഥനയിൽ എന്താ സംഭവിക്കുന്നത്? വ്യക്തിപരമായിട്ട് നമ്മൾ കർത്താവിനോട് സംസാരിക്കുന്നതാണ് ശരിക്കും പ്രാർത്ഥന എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ അതേസമയം പ്രാർത്ഥനയെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും പഠിച്ചിട്ടേ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരും പ്രാർത്ഥിക്കാൻ പോകുന്നില്ല. ഇവിടെ ഇപ്പം ഇലക്ട്രിസിറ്റിയെക്കുറിച്ചും ബൾബിനകത്തെ ഫിലമെൻറ്റിനെ കുറിച്ചും അതിലൂടെ വരുന്ന പോസിറ്റീവ് ന്യൂട്രൽ ആസ്പെക്ട്സ് എല്ലാം നമ്മൾ കാണാതെ പഠിച്ച് മാത്രമേ നമ്മൾ ബൾബ് ഉപയോഗിക്കുമെന്ന് വെച്ചാൽ മനുഷ്യൻ വെട്ടം കാണാൻ അവന് യോഗം ഉണ്ടാകത്തില്ല, ഇല്ലേ? അപ്പോൾ ഇലക്ട്രിസിറ്റിയെക്കുറിച്ചുള്ള സകല സത്യങ്ങളും ഫിസിക്സും എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടേ ഞാൻ ബൾബ് ഉപയോഗിക്കുമെന്ന് പറയുന്നത് പോലെയാണ് പ്രാർത്ഥനയെക്കുറിച്ച് എല്ലാം പഠിച്ചിട്ടേ ഞാൻ പ്രാർത്ഥിക്കത്തുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ക്ലാസ്സുകൾ എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ മനസ്സിലാക്കണം, ഇത് പഠിച്ചു കഴിഞ്ഞിട്ടേ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കത്തില്ലെന്ന് ആരും പറയരുത്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ചേഞ്ചസ് എന്തൊക്കെ വേണോ അത് മനസ്സിലാക്കാനും ദൈവികമായി കാര്യങ്ങളെ തിരിച്ചറിയാനും ദൈവം ഉദ്ദേശിക്കുന്ന നിലയിലുള്ള ഒരു പ്രാർത്ഥനാനുഭവത്തിലേക്ക് നമ്മൾ വളരാനും വേണ്ടിയാണ് ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത്. പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥനയ്ക്കുള്ളത് വളരെ പുവറായിട്ടുള്ള ഒരു ഇമേജാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് വേറെ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവരായ ആളുകൾ പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് നമ്മൾ പലപ്പോഴും പ്രാർത്ഥനയെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. നമ്മളൊരു മിഷൻ അനുഭവത്തെക്കുറിച്ച് ഞാനിപ്പോൾ ഒരാളോട് വിശദീകരിക്കുകയാണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ മിഷണറി, ഞാനിപ്പോൾ ആഫ്രിക്കയിലൊരു കാര്യമോ അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിലൊരു കാര്യമോ അതല്ലെങ്കിൽ വേറൊരു മുസ്ലിം രാജ്യത്തിലെ ഒരു കാര്യമോ ഒക്കെ ഞാൻ നിങ്ങളോട് ഞാൻ പോയ കാര്യമോ അല്ലെങ്കിൽ ഇടപെട്ട കാര്യമൊക്കെ പറയുമ്പോഴത്തേക്ക് പൊതുവേ ചിലപ്പോൾ ആളുകൾ എന്താ പറയുന്നറിയാമോ? ബ്രദറെ, നിങ്ങളൊക്കെ വളരെ കർത്താവിന് വേണ്ടി വളരെ പ്രയോജനപ്പെടുന്ന ആളുകൾ, ഞാനൊരു പാവം, ഞാൻ എന്തോ ചെയ്യാനാ, പിന്നെ ബ്രദറെ ഞാൻ പ്രാർത്ഥിക്കാം. അതായത് വേറെ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവർക്കുള്ള ഒരു ഗതികെട്ട് വരുമ്പം പിന്നെ വേറെ എന്തോ ചെയ്യാനാ, എന്നാൽ പിന്നെ ഞാൻ പ്രാർത്ഥിക്കാം, ദൈവം എൻ്റെ ഹൃദയം അറിയുന്നല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അധ്വാനിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ കഴിയാത്തത് കൊണ്ട് ദൈവം ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് വെച്ചിരിക്കുകയാണ് പ്രാർത്ഥന എന്നാണ് ആ ഒരു ഇമേജ്. അതുകൊണ്ട് ഞാൻ ആ പുവർ ഇമേജ് എന്നുള്ള വാക്ക് പറഞ്ഞത്. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഒരു ചിന്ത, ഒരു ഫീബിൾ പീപ്പിളിന് വേണ്ടി, prayer is for feeble people who are incapable of doing something brave. ധൈര്യപൂർവം ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് കഴിയാതെ വരുമ്പോഴത്തേക്ക് എന്നാൽ പിന്നെ ധൈര്യമൊന്നും വലുതായിട്ട് വേണ്ട കാര്യമൊന്നും അല്ലല്ലോ. ഇപ്പോൾ ഒറീസയിൽ പോയി ഫോർ ഫ്രണ്ടിൽ പോയി സുവിശേഷമൊക്കെ അറിയിക്കണമെങ്കിൽ അതിന് ധൈര്യമൊക്കെ വേണം. എന്നാൽ പിന്നെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാനാണെങ്കിൽ അത്രയും ധൈര്യമൊന്നും വേണ്ടല്ലോ. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു കാര്യമാണ് പ്രെയർ എന്ന് അറിഞ്ഞോ അറിയാതെയോ, ഇതാരും പറഞ്ഞതൊന്നും അല്ലെങ്കിലും നമ്മുടെ മനസ്സിലൊരു ധാരണയുണ്ട്, അങ്ങനെയുള്ള ഒരു അനുഭവമാണ് പ്രാർത്ഥന എന്ന്. അതുകൊണ്ട് എന്താ, മിഷണറി വീരന്മാരെ കുറിച്ചുള്ള സകല ചരിത്രങ്ങളും നമുക്ക് കാണാതറിയാം. പക്ഷെ പ്രാർത്ഥനാ വീരന്മാരെ കുറിച്ച് ആരും അറിയുന്നില്ല. പ്രെയർ ഒരു മിനിസ്ട്രി ആയിട്ട് തന്നെ, ഒരു ശുശ്രൂഷയായിട്ട് പ്രാർത്ഥനയെ അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യമായിട്ടെടുത്ത് പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ കുറിച്ച് ആരും അറിയത്തില്ല. പക്ഷേ മിഷണറിമാരെക്കുറിച്ചും പ്രവർത്തിക്കുന്നവരെക്കുറിച്ചും പ്രസംഗിക്കുന്നവരെക്കുറിച്ചും ഒക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്താ, ഇവരെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന ഒന്നും അറിയാൻ വയ്യാത്ത അല്ലെങ്കിൽ കഴിവില്ലാത്തവരായ ആളുകളായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ അത് തെറ്റാണ്. പ്രെയർ ഒരിക്കലും ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. Prayer is not a substitute for work. Prayer is a work in itself. പ്രാർത്ഥന അതിൽ തന്നെ ഒരു പ്രവൃത്തിയാണ്, ഒരു ശുശ്രൂഷയാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ ധൈര്യം വേണ്ട എന്ന് പറയുന്നതിന് അർത്ഥമില്ല, പ്രാർത്ഥിക്കാൻ ചെലവ് കുറവാണെന്ന് പറയുന്നതിന് അർത്ഥമില്ല. പ്രാർത്ഥിക്കാൻ വളരെയേറെ എന്താണ് എഫേർട്ട് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രെയറിനെ ഒരിക്കലും ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമ്മൾ കാണാനായിട്ട് പാടില്ല. പ്രാർത്ഥിക്കുന്നവർ പ്രവർത്തിക്കണ്ടെന്നോ പ്രവർത്തിക്കുന്നവർ പ്രാർത്ഥിക്കണ്ട എന്നോ ഇല്ല, ഇല്ലെന്ന് തന്നെയല്ല, പ്രാർത്ഥിക്കുന്നവരെല്ലാം പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുന്നവരെല്ലാം പ്രാർത്ഥിക്കുകയും വേണം. അതും നമ്മൾ മനസ്സിലാക്കണം. പ്രവർത്തിക്കാൻ മാത്രമായിട്ടല്ല പലപ്പോഴും നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത്. പ്രവർത്തിക്കുന്നവർ പ്രാർത്ഥിക്കണം. മാർട്ടിൻ ലൂഥർ ഒരിക്കൽ എഴുതിയൊരു കാര്യം, I have so much to do today that I shall spend the first 3 hours in prayer. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഇന്ന് ചെയ്യാനുണ്ട്, അതുകൊണ്ട് ആദ്യത്തെ 3 മണിക്കൂർ എനിക്ക് പ്രാർത്ഥിച്ചേ പറ്റുള്ളൂ. ഒത്തിരി കാര്യം ചെയ്യാനുള്ളത് കൊണ്ട് ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നില്ലെന്നല്ല പറഞ്ഞത്. ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ആദ്യത്തെ 3 മണിക്കൂർ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പ്രവർത്തിക്കുന്ന വ്യക്തികൾ പ്രാർത്ഥിക്കേണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം. പ്രവർത്തിക്കുന്ന വ്യക്തികൾ കൂടുതൽ പ്രാർത്ഥിക്കണം. ഒരു പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കണം. പുതിയ നിയമത്തിലെ യാക്കോബ് അപ്പോസ്തലനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ നിക്നെയിം ക്യാമൽനി എന്നായിരുന്നു. ക്യാമൽനി, ഒട്ടകമുട്ടെന്നാണ് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. എന്നാണെന്നറിയാമോ? മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിൻ്റെ കാലുകളുടെ മുട്ടുകൾ ഒട്ടകത്തിൻ്റെ മുട്ടുപോലെ. ഒട്ടകത്തിൻ്റെ മുട്ടുകൾ കണ്ടിട്ടുള്ളവരുണ്ടല്ലോ, അല്ലെങ്കിൽ പടമെങ്കിലും നമുക്കറിയാമല്ലോ. ഒട്ടകം എപ്പോഴും മുട്ടുകുത്തിയാണ് കിടക്കുന്നത് അല്ലേ? ആ മുട്ടുകുത്തിയാണ് അത് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മുട്ടുകൾ അങ്ങ് തഴമ്പ് പിടിച്ച് വളരെ കട്ടിയുള്ള തഴമ്പുകളാണ്. ഇതുപോലെയുള്ള തഴമ്പുള്ള ഒരു വ്യക്തിയായിരുന്നു ആര്? യാക്കോബ് അപ്പോസ്തലൻ. അതുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ക്യാമൽനി എന്നാണ്. അദ്ദേഹത്തിൻ്റെ നിക്നെയിമായിരുന്നു.